ചേർത്തല നഗരത്തിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവക്ഷ ഭാരവാഹികൾ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവന് നിവേദനം നൽകി.
ചേർത്തലയിൽ 10-ലധികം സാംസ്കാരിക കൂട്ടായ്മ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് നല്ല രൂപത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവരുമാണ്. പിന്നെ എന്തിന് മറ്റൊരു സാംസ്കാരിക സംഘടന എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള സാമ്പ്രദായിക പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ എന്തൊക്കെയാണെന്നും ഞങ്ങളതിനു വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നു എന്നെല്ലാം ഞങ്ങളുടെ ഈ സമിതിയുടെ മുഖ്യ രക്ഷാധികാരി കൂടിയായ ശ്രീ MD Vishwambharan, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. നോവൽ ഉൾപ്പെടെയുള്ള നിരവധി കഥാ കവിത സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം സാഹിതി വെള്ളിയാകുളത്തിന്റെ അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ സമിതിയുടെ മുഖ്യ രക്ഷാധികാരി.
ചേർത്തല താലൂക്കിലെ കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തകർക്കും സംഘടനകൾക്കുമായി ചേർത്തല നഗരം കേന്ദ്രീകരിച്ച് സാംസ്കാരിക നിലയം സ്ഥാപിക്കണമെന്ന് ചേർത്തല വിവക്ഷ സാംസ്കാരിക സംഘടന ഭാരവാഹികൾ അറിയിച്ചു. ഈ ആവശ്യമുന്നയിച്ച് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും നിവേദനം നൽകി.
പലപ്പോഴും ഞങ്ങൾ ഈ നടത്തുന്നവരെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ടാണ് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഈ മുറി വാടക, അല്ല ഹാൾ വാടക, മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നു. നമുക്കിപ്പോൾ വുഡ്ലാൻഡ്സൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ്. ഇപ്പോൾ വലിയ പരിപാടിയാണെങ്കിൽ NSS ഹാളിലേക്ക് പോകുമ്പോൾ അത് പറയണ്ട, പിന്നെ അതുപോലെ ഇതുണ്ട്. പക്ഷേ ഈ ചെറിയ പ്രതിമാസം നടത്തുന്ന പരിപാടികളൊക്കെ സൗകര്യപ്രദമായി നടത്തുവാനായിട്ട് മുനിസിപ്പാലിറ്റി നമുക്കൊരു സൗകര്യം ചെയ്തു തരണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമാണ്, ആവശ്യമാണ്. നമ്മളതിനൊരു മെമ്മോറണ്ടം തയ്യാറാക്കി ഇന്നലെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്യാമെന്നൊക്കെ പറയുന്നത്, ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ വിവക്ഷ ഉദ്ദേശിക്കുന്നത് എല്ലാ വേദികളും ഇതിനെ വരുന്നു. പലപ്പോഴും യാന്ത്രികമായിട്ട് കഥകളും കവിതകളും ഒക്കെ അവതരിപ്പിച്ച് കാര്യമായ ചർച്ചകളൊന്നും ഇല്ലാണ്ട് പലർക്കും വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനൊന്നും വലിയ താല്പര്യം, ഒരു പുസ്തക ചർച്ച നടത്തുന്നതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പുസ്തകങ്ങൾ ഇതിലുള്ള ചേർത്തലയിലെ ഈ വേദികളിൽ പങ്കെടുക്കുന്നവരുടെ തന്നെ പുസ്തകങ്ങളുള്ളത് ചർച്ച ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ നല്ല പുസ്തകങ്ങൾ, പ്രമുഖരായ എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന, നമ്മുടെ പല കവികളുടെയും ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ വായന പോരാ എന്നുള്ളതാണ് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വായിക്കാനുള്ളൊരു പ്രേരണ കൂടി കൊടുക്കുക, അതിനുവേണ്ടി പുസ്തക ചർച്ചകളും ഒക്കെ ഞങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ ഈ വിവക്ഷ ഉദ്ദേശിക്കുന്നത് അതുതന്നെയാണ്. കൂടുതൽ ചർച്ചകൾ വരണം, എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
നമ്മുടെ ചേർത്തലയിലെ എഴുത്തുകാരെല്ലാവരും തന്നെ ഉത്കൃഷ്ടമായ കൃതികൾ എഴുതുന്നവരാണ് എന്ന് ഞങ്ങൾക്കാർക്കും അവകാശവാദമില്ല. എന്നാൽ നിരവധിയായ കൃതികൾ, നിരവധിയായ എഴുത്തുകാർ, അവരുടെ പല സൃഷ്ടികളും വളരെ ഉത്കൃഷ്ടങ്ങളാണ്. അങ്ങനെ വളരെ മഹത്തരമായ രചന നിർവഹിക്കുന്ന നമ്മുടെ സാഹിത്യ കൂട്ടായ്മയിലുള്ള സുഹൃത്തുക്കളുടെ കൃതികൾ അതൊരുപാട് ജനകീയമാക്കുവാനും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഗ്രാമങ്ങളിൽ അധിവസിക്കുന്ന സാധാരണ എഴുത്തുകാരുണ്ട്. അവരുടെ കൃതികൾ നമ്മൾ എടുക്കുകയും അതൊരു ജഡ്ജിങ് കമ്മിറ്റിക്ക് വിധേയമാക്കി പരിശോധിക്കപ്പെടുകയും അത് പുസ്തക രൂപത്തിലാക്കുകയും അതിൻ്റെ പ്രസാധനം നിർവഹിക്കുക എന്ന മഹത്തായ ഒരു കടമയാണ്.